എല്ലാവർക്കും നമസ്കാരം. ദേ നമ്മുടെ കാക്ക കുളിച്ച കൊക്കാകുമോ എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടിയിരിക്കുകയാണ്. ഏഹ് ഞാനിതിപ്പോൾ ബസ് കയറാൻ വേണ്ടിയിട്ട്, വർക്കിന് പോകാൻ ബസ് കയറാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ സ്റ്റേഷന്റെ അടുത്ത് കണ്ടതാ രണ്ടെണ്ണം. ഞാൻ ആദ്യം കണ്ടപ്പോൾ വിചാരിച്ചു ഇത് കാക്കയല്ലേ എന്ന്. പക്ഷെ ദേഹത്ത് മൊത്തം വെള്ളം നിറവുണ്ട്. അപ്പോഴാണ് നമ്മുടെ പഴഞ്ചൊല്ല് ഓർമ്മ വന്ന, കാക്ക കുളിച്ചാ കൊക്കാകുമോ എന്ന്. കണ്ടു കഴിഞ്ഞാൽ പക്ക ശരിക്കും കാക്കയുടെ പോലെ തന്നെ ഉണ്ട്, നമ്മുടെ നാട്ടിലത്തെ പോലെ കാക്കയുടെ പോലെ തന്നെ ഉണ്ട്. കറുപ്പ് നിറമുണ്ട്, പക്ഷെ മേലാകെ വെള്ള നിറമുണ്ട്. അതിന് കൊക്കും അതിന്റെ നടത്തം അതിന്റെ ഷേപ്പും എല്ലാം നമ്മുടെ നാട്ടിലത്തെ നാടൻ കാക്കകളെ പോലെ തന്നെയുണ്ട്. അന്നത് ശരിക്കും കാക്കയും കൊക്കും പറയുമെന്നല്ല, നമ്മുടെ ഓസ്ട്രേലിയൻ ഒരു ബേഡാണ് ഓസ്ട്രേലിയൻ. ഞാനത് ഗൂഗിൾ ലെൻസൊക്കെ വെച്ച് നോക്കിയപ്പോൾ അത് സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയത് ഓസ്ട്രേലിയൻ മാക്പിയോ അങ്ങനെ എന്തോ പറഞ്ഞൊരു ബേഡാണ്. അവർ ആ ഇനത്തിൽ പറഞ്ഞ ബേഡാണ്. New Zealand ഇത് റയറാണ്. ഓസ്ട്രേലിയയാണ് ഇത് കൂടുതൽ കാണുന്നത്. അപ്പോൾ ആരെങ്കിലും മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കൊരു പുതിയൊരു വാർത്ത പോലെ തോന്നി. അപ്പോൾ അതുകൊണ്ട് അതൊരു വീഡിയോ പിടിച്ച് ഞാൻ പോസ്റ്റ് ചെയ്തെന്ന് മാത്രം. അപ്പോൾ കാക്ക കുളിച്ച കൊക്കാകുമോ? അപ്പോൾ ഞാനും ചോദിക്കണമെങ്കിൽ ആവും എന്ന് തന്നെ ധൈര്യമായിട്ട് പറഞ്ഞേക്ക്. ഈ ഫോ ഈ വീഡിയോ അയച്ചു കൊടുത്തേക്ക് എല്ലാവർക്കും.
പിന്നെ ന്യൂസിലാൻഡിലത്തെ പുതിയ വാർത്തകൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.